പൊതു ഇടങ്ങൾ എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്ന് ഓർമ്മപ്പെടുത്തി സ്ത്രീകളുടെ രാത്രി നടത്തം. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ രാത്രി നടത്തം സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി മാറി. വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ രാത്രി നടത്തം ജില്ലാ collector V R Vinod flag off ചെയ്തു. വനിതാ ശിശുവികസന വകുപ്പ് ജീവനക്കാരും അങ്കണവാടി പ്രവർത്തകരും പരിപാടിയിൽ പങ്കാളികളായി. ജില്ലാ കളക്ടറുടെ വസതിക്ക് സമീപത്തു നിന്നും തുടങ്ങി K S R T C bus stand വരെയായിരുന്നു നടത്തം സംഘടിപ്പിച്ചിരുന്നത്. അതോടൊപ്പം സ്ത്രീധനത്തിനെതിരെ ദീപം തെളിയിച്ച് വനിതകൾ പ്രതിജ്ഞയെടുത്തു. വനിതാ സംരക്ഷണ officer T M Shruti, C D P O Athira തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.